ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നേരം വെളുത്തപ്പോൾ മുതൽ എൻ്റെ വീണാമ്മയ്ക്ക് ഭയങ്കര ഒരു ആഗ്രഹം, അവക്ക് ചക്ക വേവിച്ചതും മീൻ വറുത്തതും തിന്നണമെന്ന്.
മീൻ വറുത്തതല്ല, മീൻ കറി. മീൻ വറുത്തതല്ല.
മീൻ വറുത്തതല്ല അവക്ക് വേണ്ടത്, അവക്ക് മീൻ കറി വേണമെന്ന്. മത്തിക്കറിയും ചക്ക വേവിച്ചതും വേണമെന്ന്. നമ്മുടെ ഇവിടെ എവിടെയെങ്കിലും ചക്ക കിട്ടുമോ? അപ്പോൾ രാവിലെ ഞങ്ങളുടെ ഇതിലേക്കൂടെ ഒരു ചേച്ചി വന്നപ്പോൾ ആ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഞാനല്ല, അവൾ മീൻ മേടിച്ചു.
വെട്ടിത്തന്നു.
മീൻ ആ ചേച്ചിമാർ വെട്ടിത്തരുമല്ലോ, മീൻ മേടിച്ച് വെട്ടി തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കയ്ക്ക് വേണ്ടി ഒരു പോരിടം വരെ പോയി നോക്കാം. ഓക്കെ ഓക്കെ പറ. ഹായ് കുഞ്ഞു കിളി, കുഞ്ഞു കിളി. പ്രിയമുള്ളവർ, അങ്ങനെ ഞങ്ങൾ ചക്ക തേടി അലയുകയാണ്. ചക്ക ഒരിടത്ത് കിട്ടും. അപ്പോൾ ആ ചക്ക മേടിക്കാൻ ഞാനും വീണാമയും കുഞ്ഞിക്കിളി നോക്കിയേ, കുഞ്ഞും കൂടെ ഞങ്ങൾ പോവാണേ.
മീൻ കറി അടുപ്പ് വെച്ചിട്ടാ പോകുന്നത്, എളുപ്പം.
മീൻകറി അടുപ്പിലിരിക്കുക. ഇവിടെ അടുത്തൊരു സ്ഥലത്തുണ്ട്, നമുക്ക് ആ ചേച്ചിയോടെ ചോദിച്ചു നോക്കാം.
ആ,
ഓക്കേ, ഇവിടെ നമ്മൾ നോക്കിയിട്ട് ഇവിടെ ചക്ക ഇല്ല.
ഇല്ല.
ഇല്ല,
ആ നേരണ്ട പക്ഷെ ഇവിടെ ഭയങ്കര വിലയായിരുന്നു.
പക്ഷേ ഇവിടെ ഒരു ചക്ക ഉണ്ട്. കാണിച്ചു നോക്കാം, ഒരു ചക്ക ഉണ്ട്. അച്ഛനോട് ചോദിക്കാം, എത്ര രൂപ? അച്ഛൻ ഇതിന് എത്ര രൂപ?
അത് ചക്കയ്ക്ക് എങ്ങനാ?
നന്നായിട്ട് വീഡിയോ എടുക്കണം.
250-ഓ? അയ്യോ, 200 നൂറ്റി തരത്തില്ല.
ഓക്കെ, അപ്പൊ ഒരു കിലോ ചക്കയ്ക്ക്
250. മേടിച്ചാണോ മോനെ? മോനെ, ചക്ക വേവിക്കാൻ പറ്റുന്നതല്ലോ, അല്ലാത്ത അതെവിടെ കിട്ടും ചക്ക?
ഈ വെള്ളം കയറിട്ടാണ് പറിക്കാറില്ല.
പറിക്കാറില്ല.
വെള്ളം കയറിയാലേ യാരും മേടിക്കാറില്ല.
ശരി മോനെ.
അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ അവിടെ ചക്കയില്ല. പിന്നെ ഇപ്പം വേറൊരു കടയുണ്ട്. നേരെ പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ വണ്ടി എടുത്ത് നേരെ ആ കടയിലോട്ട് പോയി. എന്തായാലും അവിടെ ചക്ക കാണാതിരിക്കുന്നില്ല. എന്തായാലും ഞങ്ങൾ അങ്ങനെ വേറൊരു കടയിൽ വന്നപ്പോഴത്തേക്കും അവിടെ ചക്ക ഇരിപ്പുണ്ട്. ആവശ്യത്തിന് ചക്ക ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ ഒരു കിലോയ്ക്ക് 30 രൂപയാണ് ചക്ക. അവർ വണ്ടിയിലിരുത്തിയിട്ട് ഞാൻ നേരെ ഇവിടെ വന്നിട്ട് ഒരു ചക്കയുടെ പകുതി മേടിച്ചു. അതാണ് ഈ ഇരിക്കുന്നത്. പിന്നെ അതിനാവശ്യമുള്ള കടനാപ്പെല്ലാം മേടിച്ചിട്ട് നേരെ വീട്ടിൽ ചക്കയും കൊണ്ട് വന്നേ. വാ, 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 വാ.
ചക്ക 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 ചക്ക.
ഇങ്ങോട്ട്.
കണ്ടോ ചക്ക, കണ്ടോ? വെള്ളച്ചക്കയാ, നാടൻ ചക്കയല്ല.
അങ്ങനെ ചക്ക നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. നല്ല നാടൻ ചക്കയല്ല കേട്ടോ ഇത്. എന്തായാലും 4-4.5 കിലോ.
കിഴക്കോട്ടുള്ള ചക്ക.
എങ്ങോട്ടാണ്?
കിഴക്കോട്ടാ.
ആ, അപ്പോൾ കിഴക്കോട്ടൊക്കെയുള്ള ചക്കയാണ്. ഒരു 4-4.5 കിലോ വന്നു. ഇനി ഒന്നും നോക്കിയില്ല. നമുക്കിനി ചക്ക വേവിക്കാനുള്ള പരിപാടി നോക്കാം. ബാക്കിയെല്ലാം നമുക്ക് കാണാം. ഓക്കെ,
Klappa takten alla var. Full fest, full fest hela dagen. Vete mjöl från livets grottekvarn. Full fest, full fest hela dagen.
ഇത് സംഭവം എന്താണെന്നറിയോ?
Har vi alltid gjort.
ഇത് നമ്മുടെ ഈ ചക്കയുടെ നടുക്കുള്ളൊരു സാധനമില്ലേ, അതിൻ്റെ പേരെന്നാ?
ഞങ്ങളുടെ നാട്ടിൽ കൂഞ്ഞെന്ന് പറയും.
ഇവരുടെ നാട്ടിൽ കൂഞ്ഞെന്ന് പറയും, ഞങ്ങളുടെ നാട്ടിൽ എന്തോ പറയും, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഈ നടുക്കുള്ള സാധനമാണ് അത്. ഈ സാധനം നമ്മൾ പറയുന്നത് തോരൻ വെച്ച് കൂട്ടാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്നിരുന്നാലും ഇത് നമുക്ക് നാളെ നമുക്ക് തോരൻ വെക്കാം. അതുവരെ ഈ സാധനം ഫ്രിഡ്ജിലിരിക്കട്ടെ.
Mjöl från livets kvarn.
okay.
Fest, full fest, full fest hela dagen. Smått och stort, det har vi alltid gjort så det. Magra och tjocka, vi ska ha det bra, ja.
Hi, അങ്ങനെ നമ്മുടെ ചക്ക വേവിച്ചത് റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ആ ചക്ക വേവിച്ചതും മീൻ വറുത്തതും മീൻ കറിയും, വാവ്, നാക്കിക്കൂടെ വെള്ളം വരുന്നു.
ഈ മഴ
അപ്പം ഈ മഴയത്ത് ഇന്ന് ഞങ്ങൾ ചക്ക വേവിച്ചതും മത്തിക്കറിയും മത്തി വറുത്തതും. ഓക്കെ, ഇനി നമുക്ക് വീണാമ്മയ്ക്ക് കൈമാറാം. ഓക്കെ, കമോ വീണാമോ.
ആ
ആയി, നമ്മുടെ ചക്കായും മീൻകറിയും.
ആ സൂപ്പർ ആയിട്ടുണ്ടല്ലോ അല്ലേ കുഞ്ഞി?
നിങ്ങൾ വിചാരിക്കും ഇത് ഞാൻ ഉണ്ടാക്കി തന്നു. ഇത് വീണാമ്മയുടെ പ്രിപ്പറേഷനാണ്.
ഇത് എന്റെ സ്പെഷ്യൽ ഞാൻ, പക്ഷെ എല്ലാം ചേട്ടായി ഹെൽപ്പ് ചെയ്തു കേട്ടോ.
അപ്പം നമുക്ക് ഫുഡ് കഴിക്കാൻ നേരമായി. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം. എന്തായാലും കുഞ്ഞിക്കിളിക്ക് ചക്ക അങ്ങ് ഇഷ്ടമായി കേട്ടോ. ഇനി ചക്ക കഴിച്ചുള്ള കോലം നിങ്ങളൊന്ന് കണ്ടു നോക്ക്. എന്തായാലും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.